പറഞ്ഞിട്ടുണ്ട്. അത് സ്വാഗതാർഹമായ നടപടിയാണ്. പക്ഷേ എത്ര പേരെ അങ്ങനെ ചെയ്യാൻ പറ്റും? എത്ര പേർക്ക് അങ്ങനെ സഹായം കൊടുക്കാൻ പറ്റും? അപ്പോൾ ഇതൊക്കെ ചെയ്യേണ്ട സംസ്ഥാന ഗവൺമെൻറ് ആരോഗ്യമന്ത്രിയുടെ അവകാശവാദങ്ങൾ കേട്ടാൽ കേരളത്തിൽ ഒരു ആരോഗ്യമേഖല എത്രയും മെച്ചപ്പെട്ട ഒരു ആരോഗ്യമേഖല കേരളത്തിൽ വേറെ ഒരിടത്തും ഇല്ലെന്ന് പറയുന്ന തരത്തിലുള്ള അവകാശവാദങ്ങളാണ്. അതുകൊണ്ട് ഇതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ആരാണ്? തീർച്ചയായും ആരോഗ്യവകുപ്പാണ്. ആരോഗ്യവകുപ്പ് ഭരിക്കുന്ന മന്ത്രിയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്നത് ശരിയല്ല. കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ സർക്കാർ മെഡിക്കൽ കോളേജും സർക്കാർ ആശുപത്രിയിലും നടക്കുന്ന കെടുകാര്യസ്ഥതയും അതുപോലെ തന്നെ ഭരണപരമായ പരാജയവും അല്ലെങ്കിൽ ഡോക്ടർമാരുടെ അനവസരത്തിലുള്ള ഇടപെടലുകളും അവരുടെ ഭാഗത്തുണ്ടാകുന്ന വീഴ്ചയും ഇതെല്ലാം തന്നെ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തെ പുറകോട്ടടിക്കുകയാണ്.
ആ കുഴപ്പമൊന്നും പ്ലേ.
അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഉന്നതതല ഒരുപാട് പഴയകാല സംഭവങ്ങളുടെ പേരിൽ ഒരുപാട് അന്വേഷണം നടത്തി, പക്ഷെ ഒരു നടപടിയും ആരുടെ പേരിലും ഉണ്ടായിട്ടില്ല. ഈ കാര്യത്തിലും അന്വേഷണം നടത്തി ശക്തമായ നടപടി സ്വീകരിക്കണം. ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആരോഗ്യമന്ത്രി ആരോഗ്യവകുപ്പ് മന്ത്രിയായി തുടരുന്നത് ശരിയാണോ? കേരളത്തിലെ ജനങ്ങളോട് എന്തെങ്കിലും ബാധ്യതയോ പ്രതിബദ്ധതയുണ്ടെങ്കിൽ ഈ മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രി നടന്നിരിക്കുന്ന ഇത്തരം ചികിത്സാ പിഴവിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആരോഗ്യവകുപ്പ് മന്ത്രി ആ സ്ഥാനം ഒഴിയണം എന്നതാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ചെയ്യാൻ ആരോഗ്യമന്ത്രി തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
അല്ല, ഇന്ന് ഒരു കാര്യം ഇപ്പോൾ ചർച്ച നടത്തി, ഇപ്പം ഇന്നലെ മിശ്രിയായിട്ട് കണ്ടു, ഇന്നിപ്പോൾ KC വേണുഗോപാലിനെ കാണുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജ് മാത്രമായിരിക്കുമല്ലോ ചർച്ചാ വിഷയം. സ്വാഭാവികമായിട്ടും കേരള തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു.
അല്ല, ഇന്നലെ മസൂദ് മിസ്ത്രിയെ കണ്ടത് എല്ലാ MP-മാരെയും കോൺഗ്രസ് MP-മാരെയും അദ്ദേഹം കാണുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കണ്ടതാണ്. ബാക്കി MP-മാരൊക്കെ കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളന കാലത്ത് അവർ കണ്ടു, എനിക്ക് കാണാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്നലെ എനിക്ക് സമയം തന്നു. ആ സമയം അനുസരിച്ച് ഇന്നലെ വന്ന് ഞാൻ അദ്ദേഹത്തെ കണ്ടു. എൻ്റെ നിയോജകമണ്ഡലത്തിലെ പൊതുവായ കാര്യങ്ങൾ അദ്ദേഹം ധരിപ്പിച്ചു. കേരളത്തിൻ്റെ പൊതുവായ കാര്യങ്ങളെക്കുറിച്ച് ധരിപ്പിക്കുകയുണ്ടായി. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം തന്നെ വ്യക്തമായ ഉത്തരം നൽകുകയും ചെയ്തു.
മത്സരിക്കാനുള്ള താല്പര്യം അറിയിച്ചോ?
അല്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് നേരത്തെ തന്നെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ മുതിർന്ന നേതാവായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കേരളാമതി പത്രത്തിൽ കൊടുത്തൊരു അഭിമുഖത്തിൽ ഇന്ന് പറഞ്ഞിരിക്കുന്നത്, KPCC അധ്യക്ഷ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ KPCC പോലെ അധ്യക്ഷ സ്ഥാനം പ്രധാനമായിട്ടും അത് ഒരു കീഴ്വഴക്കമുണ്ട്, നടപ്പിലാക്കണം, താൽക്കാലിക ചുമതല നൽകണമെന്ന് കേരളാമതിക്ക് ഇന്ന് കൊടുത്ത അഭിമുഖത്തിൽ പറയാം.
അല്ല,
പുള്ളി മത്സരിച്ചുമില്ല.
ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഞാൻ
പുള്ളി ഇലക്ഷൻ അതോറിറ്റി ചെയർമാനായിരുന്നു പുള്ളി ഏത് ആ നിലയിലാണ് താൻ പറയുന്നത് പറഞ്ഞത്.
കേരളകൗമുദി പത്രം ഞാൻ വായിച്ചില്ല. ഇപ്പം ഡൽഹിയിലായതുകൊണ്ട് കേരളകൗമുദി പത്രം കാണാനിടയായില്ല. പത്രം വായിച്ചിട്ട് എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അഭിപ്രായം.
കീഴ്വഴക്കമൊക്കെ ഉണ്ടെന്ന് അറിയാലോ, ഇങ്ങനെ മത്സരിക്കുവാണെങ്കിൽ മാറുമെന്നുള്ള കീഴ്വഴക്കം
സണ്ണിക്ക് മാത്രമായിട്ട് എന്താണ് ഒരു ഒരു ഒരു
അത് പാർട്ടി ഹൈക്കമാൻഡാണ് അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത്. KPCC അധ്യക്ഷന്മാർ മത്സരിക്കുമ്പോൾ പകരം മത്സരിക്കുന്ന കാലയളവിൽ പുതിയ താൽക്കാലിക ചുമതല കൊടുക്കണമോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് പാർട്ടിയുടെ നേതൃത്വമാണ്, ഹൈക്കമാൻഡാണ്. അത് ഹൈക്കമാൻഡ് ഉചിതമായ തീരുമാനം എടുത്തോളും.
അതല്ല അതല്ല അത് MP അതല്ല, ഉചിതമായ തീരുമാനം എന്ന് പറഞ്ഞാൽ AICC general secretary ഇന്നലെ പറഞ്ഞ സണ്ണി മാറില്ല, സണ്ണി മിടുക്കനായ പ്രസിഡന്റാണ്, സണ്ണി തുടരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ തുടരേണ്ട മാറ്റേണ്ട യാതൊരു സാഹചര്യമില്ലെന്നാണ് പറഞ്ഞത്.
അദ്ദേഹം എങ്ങനെ പറഞ്ഞാൽ അത് തന്നെയാണ് പാർട്ടിയുടെ അഭിപ്രായം. ആ അഭിപ്രായം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി തീരുമാനമാണ്.
അത് സണ്ണി ജോസഫിന്റെ കാര്യത്തിൽ കീഴ്വഴക്കം ബാധകമാകാത്ത എന്തുകൊണ്ടാണ്? സണ്ണി ജോസഫിന്റെ കാര്യത്തിൽ കീഴ്വഴക്കം ബാധകമാക്കാത്ത എന്തുകൊണ്ടാണ്?
ഈ മണ്ഡലത്തിൽ മാത്രം
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടത്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആ തീരുമാനം പറഞ്ഞത് അതാണ് പാർട്ടിയുടെ തീരുമാനം.
നിങ്ങളടക്കം കഴിയില്ല എന്ന് പറഞ്ഞിട്ടില്ല.
അതല്ലല്ലോ, കഴിവിൻ്റെ കാര്യമല്ലല്ലോ പ്രശ്നം. പ്രശ്നം പാർട്ടി ഇക്കാര്യത്തിൽ എടുക്കുന്ന തീരുമാനം.
കഴിവിനപ്പുറം എന്തോ ഒരു ഫാക്ടറുണ്ട്.
ഇല്ല, അതല്ലല്ലോ ഇവിടെ പ്രശ്നം. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു, ഇപ്പോൾ തൽക്കാലം KPCC president നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു, മാറ്റുന്നതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിച്ചിട്ടില്ല. അതിന് മാറ്റണോ മാറ്റേണ്ടതെന്നൊക്കെ ആലോചിക്കാനുള്ള സമയമുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വന്നു ഈ ആവശ്യം സമയത്ത് വളരെ
അത് പ്രസിഡന്റ് വരുന്നതും പോകുന്നതൊന്നും എനിക്കറിയില്ല. അദ്ദേഹം അത്തരം കാര്യങ്ങളൊന്നും എന്നോട് സംസാരിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് ഇത്തരം ചോദ്യങ്ങളിൽ
MP അത് ഈ ഇതിന്റെ ഒരു അറേഞ്ച്മെന്റ് എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് കൊടുത്ത് പുള്ളി മത്സരിപ്പിക്കാൻ വിടുക എന്നുള്ളതാണ് അതിന്റെ ഒരു അന്തർധാര. അപ്പൊ ഈ വർക്കിംഗ് പ്രസിഡന്റുമാർക്ക് കൊടുക്കുന്നു പറയുമ്പോൾ PCC എംപിമാർ മത്സരിക്കും. നിങ്ങളുടെയൊക്കെ ആദ്യ പട്ടികയാണ്. അവരുടെ
ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരു വിവരവുമില്ല. നിങ്ങൾ ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിവരവും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ നിസ്സഹായനാണ് മറുപടി പറയാൻ എന്ന കാര്യം പറയുകയാണ്. അറിയാമെങ്കിലല്ലേ പറയാൻ പറ്റുള്ളൂ, അറിയാത്ത കാര്യം എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ താങ്കൾ ചോദിച്ചാൽ, ഇത്തരം മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ ഇത്തരം ചോദ്യങ്ങൾ മറുപടി വ്യക്തമായ തൃപ്തികരമായ മറുപടി പറയാൻ എൻ്റെ കയ്യിൽ അതിനുള്ള ഒരു വിവരവുമില്ല.
എംപിമാർ മത്സരിക്കുന്ന കാര്യത്തിൽ പൊതുവായി തീരുമാനത്തിലേക്ക് എത്തിയോ?
ഇല്ല, നിങ്ങളത് സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയോട് ചോദിക്കാൻ അദ്ദേഹത്തെ നിങ്ങളിപ്പോൾ കണ്ടതല്ലേ, അദ്ദേഹം അത് ആധികാരികമായിട്ട്.
ഈ ഏറ്റവും ഇതിപ്പോ ഏറ്റവും കെ ബാബു മത്സരിക്കാൻ പറഞ്ഞു. താങ്കൾ എന്തുകൊണ്ടാണ് മത്സരിക്കേണ്ട എന്നുള്ളൊരു തീരുമാനം?
ഞാൻ പാർലമെൻറ്റ് അംഗമാണ്, ലോക്സഭയിലെ ചീഫ് വിപ്പാണ്. എന്നോട് ലോക്സഭയിൽ മത്സരിക്കാൻ പറഞ്ഞ് ഞാൻ മത്സരിച്ച് ജയിച്ചു. ചീഫ് വിപ്പായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു കാര്യവും പാർട്ടി എന്നോട് പറഞ്ഞിട്ടില്ല.
അപ്പൊ മത്സരമോഹമില്ല, അധികാരമോഹമില്ല.
ഇല്ല ഇല്ല, അത് കാരണം ലോക്സഭയിൽ മത്സരിച്ചു ജയിച്ചു. ഇനി നിയമസഭയിലേക്ക് മത്സരിക്കുവാൻ ഞാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഞാൻ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുന്നില്ല.
ഈ AI
party ആവശ്യപ്പെട്ടാൽ
ആവശ്യപ്പെടട്ടെ, അപ്പോഴല്ലേ പറയുന്നത്.
ഉച്ചകോടിക്കെതിരെ കോൺഗ്രസ് ശക്തമായിട്ടുള്ള ഒരു നിലപാടാണ്. രാഹുൽ ഗാന്ധി അടക്കം ഇന്നലെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള ശശി തരൂർ ഇപ്പൊ അതിനെ പ്രശംസിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ്.
ശശി തരൂർ മാത്രമല്ല, വീഴ്ചകളെ ഇങ്ങനെ പർവ്വതീകരിക്കേണ്ട, ഇത് വലിയൊരു സംഭവമാണ്, അപ്പൊ സ്വാഭാവികമായിട്ട് സംഭവിക്കുമെന്നൊക്കെയാണ് പുള്ളി പറയുന്നത്.
അത്തരം ഓരോരുത്തർ ഇത്തരം കാര്യങ്ങളിലൊക്കെ നടത്തുന്ന പ്രസ്താവനയെക്കുറിച്ച് അഭിപ്രായം പറയാൻ പോയാൽ അത് ശരിയല്ലല്ലോ. അത് ഓരോരുത്തരും AIയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തരൂർ എന്താണ് പറഞ്ഞത് ഞാൻ കണ്ടില്ല.
അല്ല സാർ, തരൂർ പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്.
എനിക്ക് കേൾക്കാത്തൊരു കാര്യം, അറിയാത്തൊരു കാര്യം. നിങ്ങളിതെങ്ങനെ അറിയുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അറിയേണ്ടവരാണല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഞാൻ അറിഞ്ഞില്ല, കണ്ടില്ല. ഇത് എന്താണ് പറഞ്ഞതല്ല പറഞ്ഞത് അല്ല,
അല്ല, പുള്ളി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇനി അങ്ങ് വായിച്ചാലേ ഇതേ മനസ്സിലാവുള്ളൂ. ഇതൊരു വലിയ സംഭവമാണ്, അപ്പൊ ചെറിയ പാളിച്ചകൾ ഉണ്ടാകാം, അതിനെ പർവ്വതീകരിക്കേണ്ട കാര്യമില്ല. അപ്പൊ മാത്രമല്ല, രാജ്യത്തിൽ നടക്കുന്ന ഒരു സംഭവത്തെ നമ്മളിങ്ങനെ പറയുമ്പോഴത്തേക്ക് അത് മറ്റ് രാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾ സ്വയം നാണം കെടുന്ന സ്ഥിതിയാണ്.
ഇത് ഞാൻ കണ്ടില്ല. നിങ്ങൾ പറഞ്ഞാലേ എനിക്കതിന് മറുപടി പറയാൻ പറ്റില്ലല്ലോ. ഞാനും കൂടി അത് വായിക്കണ്ടേ?
ഓക്കെ.
ഹലോ.